നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം ഷോഡശാധികശതതമ സർഗഃ, 116-ാം സർഗം. 116-ാം സർഗത്തിലെ 10 ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഒന്നാമത്തെ ശ്ലോകം. പ്രതിയാതേ തു ഭരതേ വസൻ രാമസ്തദാവനേ ലക്ഷയാമാസ സോദ്വേഗം അഥൗത്സുക്യം തപസ്വിനാം. യേ തത്ര ചിത്രകൂടസ്യ പുരസ്താത്താപസാശ്രമേ രാമമാശ്രിത്യ നിരതാസ്ഥാനലക്ഷയദുത്സുകാൻ. നയനൈർഭ്രുകുടീഭിച്ഛ രാമം നിർദ്ദിശ്യ ശങ്കിതാഃ അന്യോന്യമുപജൽപന്തഃ ശനൈശ്ചക്രുർമിഥ കഥാഃ. തേഷാമൗത്സുക്യമാലക്ഷ്യ രാമസ്ത്വാത്മനി ശങ്കിതഃ കൃതാഞ്ജലിരുവാചേദം ഋഷിം കുലപതിം തതഃ. ന കച്ചിത് ഭഗവൻ കിഞ്ചിത് പൂർവവൃത്തമിദം മയി ദിദൃശേ വികൃതം യേന വിക്രിയന്തേ തപസ്വിനഃ. പ്രമദാചരിതം കിഞ്ചിത് കച്ചിന്നാവരജസ്യ മേ ലക്ഷ്മണസ്യ ഋഷിഭിർദൃഷ്ടം നാനാരൂപം മഹാത്മനഃ. കച്ചിശുശ്രൂഷമാണാവ കച്ചിശുശ്രൂഷമാണാവ ശുശ്രൂഷാണപരാ മയി പ്രമദാഭ്യുചിതാം വൃത്തിം സീതായുക്താം ന വർത്തതേ. അധർഷിർജരയാ വൃദ്ധത്തപസാ ച ജരാം ഗതഃ വേപമാന ഇവോവാച രാമം ഭൂതദയാപരം. കുതഃ കല്യാണസത്വായ കല്യാണാഭിരതേ സദാ ചലനം താത വൈദേഹ്യാസ്തപസ്സുഷു വിശേഷതഃ. ത്വന്നിമിത്തമിദം താവത് താപസാൻ പ്രതിവർത്തതേ രക്ഷോഭ്യസ്തേന സംവിഘ്നാഃ കഥയന്തി മിഥാ കഥാഃ. 116-ാം സർഗത്തിലെ ഒന്നാം ശ്ലോകം വായിച്ച് അർത്ഥമൊന്ന് ചിന്തിക്കാം. അപ്പോൾ ഭരതൻ കാട്ടിൽ വസിച്ചുകൊണ്ട് മുനിവേഷം ധരിച്ച് രാജ്യം ഭരിക്കാൻ തീരുമാനിക്കുന്നു. രാമൻ്റെ ആഗമനം പ്രതീക്ഷിച്ചുകൊണ്ട് രാമൻ്റെ പാദുകങ്ങളെ വെൺകൊറ്റക്കുട പിടിച്ച് വെഞ്ചാമരം വീശി ആ പാദുകങ്ങളിൽ സമർപ്പിച്ചതിന് ശേഷമാണ് രാജ്യം ഭരിക്കാൻ തുടങ്ങിയത്. എന്ത് തിരുമുൽക്കാഴ്ചകൾ സമർപ്പിക്കപ്പെട്ടാലും അവയെല്ലാം പാദുകങ്ങൾക്കായി സമർപ്പിച്ചതിന് ശേഷമാണ് പിന്നീട് എന്തെങ്കിലും ഭരതൻ ചെയ്യുന്നത്. അത്രമാത്രം രാമനിൽ ഭക്തിയും വിശ്വാസവും സ്നേഹവും അർപ്പിച്ചുകൊണ്ടാണ് ഭരതൻ രാജ്യം ഭരിക്കുന്നത്. 116-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. പ്രതിയാതേതു ഭരതേ വസൻ രാമസ്തദാവനേ ലക്ഷയാമാസ സോദ്വേഗം അഥൗത്സുക്യം തപസ്വിനാം. ഭരതൻ തിരിച്ചു പോയതിന് ശേഷം വനത്തിൽ വസിക്കുന്ന രാമൻ താപസന്മാർ ഉദ്വേഗത്തോടെ ഉത്കണ്ഠ പൂണ്ടിരുന്നവരാണെന്ന് മനസ്സിലാക്കി. ശ്ലോകം 2. യേ തത്ര ചിത്രകൂടസ്യ പുരസ്താത്താപസാശ്രമേ രാമമാശ്രിത്യ നിരതാസ്ഥാനലക്ഷയദുത്സുകാൻ. ചിത്രകൂടത്തിൽ താപസാശ്രമങ്ങളിൽ മുമ്പ് രാമനെ ആശ്രയിച്ചു കഴിഞ്ഞു പോന്നവരാണ് ഉത്കണ്ഠിതരായി കാണപ്പെട്ടത്. ശ്ലോകം 3.
നയനൈർഭ്രുകുടീഭിച്ഛ രാമം നിർദ്ദിശ്യ ശങ്കിതാഃ അന്യോന്യമുപജൽപന്ത ശനൈച്ഛക്രുർമിതഃ കഥാഃ. രാമനെ കൂടെ കൂടെ നോക്കിക്കൊണ്ടും പുരികമിളക്കിക്കൊണ്ടും അവർ അന്യോന്യം എന്തൊക്കെയോ ശങ്കയോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശ്ലോകം 4. തേഷാമൗത്സുക്യമാലക്ഷ്യ രാമസ്ത്വാൽപനിശങ്കിതഃ കൃതാഞ്ജലിരുവാചേദം ഋഷിം കുലപതിം തതഃ. നാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, അവരുടെ ആ ഉത്കണ്ഠ കണ്ട് സ്വയം ശങ്ക പൂണ്ടവനായി രാമൻ കൈകൂപ്പിക്കൊണ്ട് അവരുടെ കുലപതിയോട് ചോദിച്ചു. ശ്ലോകം 5. ന കച്ചിത് ഭഗവാൻ കിഞ്ചിത് പൂർവവൃത്തമിദം മയി ദൃശ്യതേ വികൃതം യേന വിക്രിയന്തേ തപസ്വിനഃ. ഭഗവൻ എന്തുകൊണ്ട് തപസ്സുകളുടെ മട്ടുകളിൽ വല്ലായ്മ കാണുന്നു? കീഴ്നടപ്പിന് എന്തെങ്കിലും മാറ്റം എന്നിലുള്ളതായി ശങ്കിക്കുന്നുണ്ടോ? ശ്ലോകം 6. പ്രമാദാചരിതം കിഞ്ചിത് കച്ചിന്നാവരജസ്യ മേ ലക്ഷ്മണസ്യർഷിഭിർദൃഷ്ടം നാനുരൂപം മഹാത്മനഃ. എൻ്റെ അനുജൻ ലക്ഷ്മണനിൽ നിന്ന് വല്ല തെറ്റായ നടപടിയും ഉണ്ടായതായി ഋഷിമാർ കരുതുന്നുവോ? ശ്ലോകം 7. കച്ചി ശുശ്രൂഷമാണാവ ശുശ്രൂഷണപരാമയി പ്രമദാഭ്യുചിതാം വൃത്തിം സീതായുക്താം ന വർത്തതേ. എന്നെ പരിചരിക്കുന്നതിൽ ശ്രദ്ധ പൂണ്ടവളായ സീത ഭവാന്മാരോട് ഉപചാരപൂർവം പെരുമാറുന്നതിൽ സ്ത്രീകൾക്ക് പറ്റാവുന്ന വല്ല വീഴ്ചയും വരുത്തിപ്പോയിട്ടില്ലെന്ന് കരുതുന്നു. ശ്ലോകം 8. അധർഷിർജരയാ വൃദ്ധ സ്തപസാ ച ജരാം ഗതഃ വേപമാന ഇവോവാച രാമം ഭൂതദയാപരം. അപ്പോൾ വയസ്സുകൊണ്ടും തപസ്സുകൊണ്ടും വൃദ്ധനായ ഋഷി വിറയാർന്നുകൊണ്ട് കാരുണ്യവാനായ രാമനോട് പറഞ്ഞു. ശ്ലോകം 9. കുതഃ കല്യാണസത്വായ കല്യാണാഭിരതേ സദാ ചലനം താത വൈദേഹ്യ സ്തപസ്സുഷു വിശേഷതഃ.
കല്യാണസത്വയായ ഭദ്രതൽപരയായ വൈദേഹിക്ക് എങ്ങനെയാണ് ധർമ്മചലനമുണ്ടാവുക, വിശേഷിച്ചും തപസ്വിമാരുടെ കാര്യത്തിൽ? ശ്ലോകം 10. ത്വന്നിമിത്തമിദം താവത് താപസാൻ പ്രതിവർത്തതേ രക്ഷോഭ്യസ്തേന സംവിഘ്ന കഥയന്തി മിഥ കഥാഃ. രാക്ഷസ ഭയത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അവർ തമ്മിൽ തമ്മിൽ പറയുന്നത്. അങ്ങയ്ക്ക് വേണ്ടിയാണ് അവർ ഉത്കണ്ഠപ്പെടുന്നത്. 10 ശ്ലോകമാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.